റെഡ് ബോൾ ക്രിക്കറ്റിന്റെ ആവേശമടങ്ങിയതിന് പിന്നാലെ ടീം ഇന്ത്യ ഇനി ഏഷ്യ കപ്പിന്റെ ചൂടിലേക്ക് കടക്കുകയാണ്. അടുത്ത മാസം UAEയിൽ നടക്കാനിരിക്കുന്ന T20 ഫോർമാറ്റിലുള്ള ഏഷ്യ കപ്പിന് കച്ചമുറുക്കുകയാണ് ടീം ഇന്ത്യ. ടീം പ്രഖ്യാപനത്തിനു വേണ്ടിയാണ് ഇനി ക്രിക്കറ്റ് പ്രേമികളുടെ കാത്തിരിപ്പ്. അടുത്തയാഴ്ച ടീമിനെ BCCI ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് വാർത്താ ഏജൻസിയായ PTI report ചെയ്തിരിക്കുന്നത്. ഈ മാസം 19, 20 തീയതികളിലൊന്നിൽ ടീമിനെ പ്രഖ്യാപിച്ചേക്കും. ഇന്ത്യൻ സ്ക്വാഡിൽ ആരൊക്കെയാണ് വേണ്ടതെന്ന കാര്യത്തിൽ അജിത് അഗാർക്കറിന് ചിത്രം തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ചിലരുടെ കാര്യത്തിൽ മാത്രമാണ് സംശയമുള്ളത്. ശസ്ത്രക്രിയക്ക് വിധേയനായ ശേഷം ഇപ്പോൾ പൂർണ്ണ ഫിറ്റ്നസിലേക്ക് തിരികെ എത്തിക്കൊണ്ടിരിക്കുന്ന സൂര്യകുമാർ യാദവ് തന്നെയാണ് ഏഷ്യ കപ്പിൽ ഇന്ത്യയെ നയിക്കുക. നിലവിൽ അദ്ദേഹം ബംഗളൂരുവിൽ ബാറ്റിംഗ് പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു. നേരത്തെ സൂര്യയുടെ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ആശങ്കകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് പൂർണ്ണമായി നീങ്ങിയിരിക്കുകയാണ്. നിലവിൽ T20 ടീമിന്റെ ഭാഗമായ മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസൺ ഏഷ്യ കപ്പിലും സ്ഥാനമുറപ്പിച്ചിരിക്കുകയാണ്. ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് കീപ്പറും അദ്ദേഹം തന്നെയാണ്. വെടിക്കെട്ട് ബാറ്ററും T20യിൽ നിലവിൽ നമ്പർ 1 താരവുമായ അഭിഷേക് ശർമ്മ, അതുപോലെ തിലക് വർമ്മ, സ്റ്റാർ ഓൾറൗണ്ടർ ഹർദിക് പാണ്ഡ്യ തുടങ്ങിയവരെല്ലാം ടീമിലുണ്ടാവും. അഭിഷേക് ശർമ്മ ICC റാങ്കിങ്ങിൽ നിലവിലെ നമ്പർ 1 T20 ബാറ്ററാണ്. സഞ്ജു സാംസൺ ബാറ്റിങ്ങിലും വിക്കറ്റ് കീപ്പിങ്ങിലുമെല്ലാം കഴിഞ്ഞ സീസണിൽ ഗംഭീര പ്രകടനം നടത്തി. ശുഭ്മാൻ ഗില്ലിന്റെ നിലവിലെ ഫോമിനെ അവഗണിക്കാൻ കഴിയില്ല. IPLിലും അദ്ദേഹം നന്നായി പെർഫോം ചെയ്തു. മുൻനിരയിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ഒരുപാട് പേരുണ്ടെന്നതാണ് സെലക്ടർമാരെ കുഴപ്പിക്കുന്നതെന്നും BCCI വൃത്തങ്ങൾ PTIയോട് പറഞ്ഞു. യുവ അഗ്രസീവ് ഓപ്പണർ യശസ്വി ജയ്സ്വാളിനും മധ്യനിരയിലെ മിന്നും താരമായ ശ്രേയസ് അയ്യർക്കും asia cup ടീമിൽ സ്ഥാനം ലഭിച്ചേക്കില്ല. കൂടാതെ ഇടംകയ്യൻ ടോപ്പ് ഓർഡർ ബാറ്റർ സായ് സുദർശനെയും ടീമിൽ കാണാനിടയില്ല. അവസാനത്തെ 3 T20 പരമ്പരകളിലും വിക്കറ്റ് കാത്ത സഞ്ജു സാംസൺ തന്നെയാണ് ഫസ്റ്റ് ചോയ്സ് എന്ന് ഉറപ്പായെങ്കിലും ബാക്കപ്പിന്റെ കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ട്. മുൻ പരമ്പരകളിൽ ധ്രുവ് ജുറേലിനായിരുന്നു ഈ ചുമതല. എന്നാൽ കഴിഞ്ഞ IPLിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനായി തകർപ്പൻ പ്രകടനം പുറത്തെടുത്ത ജിതേഷ് ശർമ്മ ഇന്ത്യൻ ടീമിലേക്ക് അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞു. രണ്ടു പേരിൽ ഒരാളെയാവും ബാക്കപ്പ് കീപ്പറായി സെലക്ഷൻ കമ്മിറ്റി തിരഞ്ഞെടുക്കുക. പരിക്കിന്റെ പിടിയിലുള്ള സീം ബൗളിംഗ് ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയെ ഇന്ത്യൻ ടീമിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. എന്നാൽ മറ്റൊരു സീം ബൗളിംഗ് ഓൾറൗണ്ടർ ശിവം ദുബെ സ്ഥാനം നിലനിർത്തും. അക്ഷർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറുമായിരിക്കും ടീമിലെ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാർ. ബോളിംഗിലേക്ക് വന്നാൽ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയായിരിക്കും ഫാസ്റ്റ് ബൗളിംഗിന്റെ മുഖ്യ ചുമതല. അർഷദീപ് സിംഗ് ആയിരിക്കും അദ്ദേഹത്തിന്റെ ബൗളിംഗ് പങ്കാളി. ഇംഗ്ലണ്ട് പര്യടനത്തിലെ ഹീറോ mohammed siraj ടീമിലുണ്ടായേക്കില്ല. പ്രസിദ്ധ് കൃഷ്ണ, ഹർഷിത് റാണ എന്നിവരായിരിക്കും ടീമിലെ മൂന്നാം സ്പിന്നറുടെ സ്ഥാനത്തിനായി പോരടിക്കുക. PTIയുടെ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ സാധ്യതാ ടീം ഇതാണ്: ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്, ശുഭ്മാൻ ഗിൽ, അഭിഷേക് ശർമ്മ, സഞ്ജു സാംസൺ, തിലക് വർമ്മ, ഹർദിക് പാണ്ഡ്യ, ശിവം ദുബെ, അക്ഷർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, ഹർഷിത് റാണ അല്ലെങ്കിൽ പ്രസിദ്ധ് കൃഷ്ണ, ജിതേഷ് ശർമ്മ അല്ലെങ്കിൽ ധ്രുവ് ജുറേൽ, വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ് തുടങ്ങിയവർ. ഈ സ്ക്വാഡിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.